Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy കലാമണ്ഡലത്തിന്റെ മുന്നിൽ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ അധ്യാപക സംഘടനാ നേതാക്കളെത്തി.
കലയുടെ മൂല്യം നശിച്ചിടാതെ പുലരാൻ നാലു മണിക്കു തുടങ്ങും മെയ്യഭ്യാസവും സാധകവും, മെയ്യഭ്യാസവും സാധകവും. കലയെ ഉപാസനയാക്കിയ ഞങ്ങളെ, കലയെ ഉപാസനയാക്കിയ ഞങ്ങൾ എന്തിനു തെരുവിലിറക്കി സർക്കാരെ, എന്തിനു തെരുവിലിറക്കി സർക്കാരെ?
അനിശ്ചിതകാല സമരം ഏഴാം ദിവസം Calicut University Retired Teacher Forum Vice President Professor M മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് കലാമണ്ഡലം എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ മോഹനൻ, കലാമണ്ഡലം എസ് ഗോപകുമാർ, കലാമണ്ഡലം ശിവരാമൻ എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ ആദ്യത്തെ ആഘാതത്തിൽ, വേർപിരിയലിന്റെ ആഘാതത്തിൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളിൽ ഒരാൾ വിട്ടുപോയി, ഇനി രണ്ടാമതൊരാൾ വിട്ടുപിരിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ ദയവ് ചെയ്ത് തരണമെന്ന്. ഒന്നും രണ്ടുമല്ല, മൂന്നും നാലുമല്ല, ഒമ്പത് പേരാണ് അടുത്ത കാലത്തായി ഞങ്ങളുടെ ഞങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നവർ വിട്ടുപിരിഞ്ഞത്. പക്ഷേ കണ്ണു തുറക്കലോ ചെവി കേൾക്കലോ ഇതുവരെ ഉണ്ടായില്ല എന്നത് വളരെയധികം ഖേദകരമാണ്.
ഇതിന്റെ ഏം, സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും ഉണ്ട്. ഇപ്പോൾ ഈ സർവകലാശാലയെ സംബന്ധിച്ചോളം ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് നൂറ്റമ്പത് പേരോളം ഇപ്പോൾ സ്റ്റാഫ് മെമ്പേഴ്സ്, ടീച്ചേഴ്സ് അടക്കം എല്ലാവരും കൂടി പ്രവർത്തിക്കുന്നുണ്ടാവും. ഇന്നിപ്പം സ- പല സർവകലാശാലകളും കിട്ടുന്ന ഏഹ്, എന്താണ്, നോൺ പ്ലാൻ ഗ്രാന്റ് എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.